ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് KTET category 1, 2 എന്നീ എക്സാമുകളുമായി ബന്ധപ്പെട്ടുള്ള കുട്ടികളുടെ ചില സംശയങ്ങൾ ദൂരീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ നമ്മുടെ KTET exam ഇനി എന്ന് വിളിക്കും, പിന്നെ അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, അതിന് അപ്ലൈ ചെയ്യാനുള്ളത്, ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എന്താണ്, എന്താ ക്വാളിഫയിങ് എക്സാമിൻ്റെ ആ ഒരു കട്ട് ഓഫ് എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് കുട്ടികൾ സംശയങ്ങൾ ചോദിച്ച് വിളിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായി ചർച്ച ചെയ്യുന്നതിനാണ് നമ്മൾ ഇന്ന് ഈ ഒരു സെക്ഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. എന്താണ് KTET എന്ന് പറഞ്ഞാൽ? നമ്മുടെ കേരള പരീക്ഷാ ഭവൻ നടത്തുന്ന ഒരു എക്സാമാണ് KTET exam എന്ന് പറയുന്നത്, Kerala Teacher Eligibility Test. Okay, അപ്പോൾ കേരള പരീക്ഷാ ഭവൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്? നമുക്ക് കേരളത്തിലെ സ്കൂളുകളിൽ ലോവർ പ്രൈമറി അധ്യാപകനോ അല്ലെങ്കിൽ അപ്പർ പ്രൈമറി അധ്യാപകനോ ഒക്കെ ആകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ B.Ed TTCയും ഒക്കെ എടുത്തിരിക്കുന്ന കാൻഡിഡേറ്റ്സ് ആയാലും എന്താണ്, നമുക്കൊരു ക്വാളിഫയിങ് എക്സാം കൂടി നമ്മൾ പാസ്സാകേണ്ടതുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി നടത്തുന്ന എക്സാമാണ് KTET. അപ്പോൾ പല കുട്ടികൾക്കും ചില സംശയങ്ങളുണ്ട്, ഇതിനി PSC നടത്തുന്നതാണോ, ചിലരങ്ങനെ ചോദിക്കാറുണ്ട്, അങ്ങനെയൊക്കെ നമ്മളെ വിളിക്കുന്നവരുണ്ട്. അപ്പോൾ അതല്ല, PSC അല്ല, ആദ്യമേ മനസ്സിലാക്കുക എന്താണ്, കേരള പരീക്ഷാ ഭവൻ നടത്തുന്ന ഒരു ക്വാളിഫയിങ് ടെസ്റ്റാണ് KTET എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമുക്ക് ലോവർ പ്രൈമറി സ്കൂളിലേക്കാണെങ്കിൽ ആ ഒരു ക്ലാസ്സിലേക്കുള്ള അധ്യാപകനെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നമ്മൾ KTET category 1 ആണ് ക്വാളിഫൈ ചെയ്യേണ്ടത്. അപ്പർ പ്രൈമറിയിലേക്കാണെങ്കിൽ KTET category 2 ആണ്. പിന്നെ KTET category 3യുടെ കാര്യം നമുക്കറിയാം, HSA പോലുള്ള എക്സാംസിന് വേണ്ടിയിട്ടാണ് കാറ്റഗറി 3 ഒക്കെ നമ്മൾ ക്വാളിഫൈ ചെയ്യേണ്ടത്. ഇനി അടുത്തൊരു സംശയമാണ്, അടുത്ത KTET എന്നാണ് നടക്കുക എന്നുള്ളത്. നമുക്കറിയാം വർഷത്തിൽ 2 പ്രാവശ്യമാണ് KTET exam വിളിക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ എക്സാം കഴിഞ്ഞതിൻ്റെ റിസൾട്ടും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നടക്കേണ്ടത് യഥാർത്ഥത്തിൽ ഡിസംബറിൽ നമുക്ക് അടുത്ത എക്സാം കണ്ടക്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒക്ടോബർ മാസം തന്നെ KTETൻ്റെ നോട്ടിഫിക്കേഷൻ വന്നേ മതിയാവും. തീർച്ചയായിട്ടും അത് എത്തും. അപ്പോൾ എന്താണ്, അധികം സമയമില്ല. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിക്കാൻ ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല. ഡിസംബറിൽ എക്സാം നടന്നല്ല പറ്റൂ, കാരണം വർഷത്തിൽ 2 പ്രാവശ്യമാണ് ഇത് വിളിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഈ പ്രാവശ്യം, അതായത് ഈ മാസം തന്നെ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാൻ അധികം സമയമില്ല എന്നുള്ളത് കാര്യം ആലോചിക്കുക. ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ പഠിച്ച് തുടങ്ങുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി KTETൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ള കാര്യമാണ് ഇല്ലേ. നമുക്കറിയാം ടോട്ടൽ മാർക്ക് 150-ലായിരിക്കും ഇല്ലേ. KTETൻ്റെ എക്സാമിൻ്റെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 150-ലാണ് മാർക്ക്. ഏകദേശം ഒരു 2.5 മണിക്കൂർ ദൈർഘ്യം വരുന്ന പരീക്ഷയാണ് KTET എന്ന് പറയുന്നത്. 150 മാർക്കിനാണ് ചോദ്യം. നോക്കാം, കാറ്റഗറി 1 എന്ന് പറയുമ്പോൾ 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സുകളിലേക്കുള്ള എക്സാം ആണെന്നുള്ളത് ആലോചിച്ച് വയ്ക്കുക. ആ ക്ലാസ്സുകളിൽ പഠിപ്പിക്കാനുള്ള അധ്യാപനത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു യോഗ്യതാ പരീക്ഷയാണ് കാറ്റഗറി 1 എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോജി, ആ ഭാഗത്ത് നിന്ന് നമുക്ക് 30 മാർക്ക്, അതായത് സൈക്കോളജിയുടെ പോർഷനാണ് അല്ലേ? സൈക്കോളജിയുടെ പോർഷനാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ കൊണ്ട് കളയുന്ന ഒരു മേഖല, മാർക്ക് കളയുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ഈ പറഞ്ഞിരിക്കുന്നത് പെഡഗോജിയും അതേപോലെ തന്നെ എന്താണ് ചൈൽഡ് ഡെവലപ്മെൻറ്റ്, നമ്മുടെ സൈക്കോളജി പോർഷനാണ്. എന്നാൽ എളുപ്പത്തിൽ നമുക്ക് പഠിച്ച് അല്പം മനസ്സ് വെച്ചാൽ വളരെ നിഷ്പ്രയാസത്തിൽ തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്ക് മാത്രമാണ് നമ്മുടെ സൈക്കോളജി എന്ന് പറയുന്നത്. ശരിയല്ലേ? നമ്മളിപ്പോൾ എന്താ LP UP exam എഴുതി കഴിഞ്ഞവർക്കൊക്കെ അറിയാം, ആത്മാർത്ഥമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു നമ്മൾ BEd അല്ലെങ്കിൽ TTCക്കോ ഒന്നും പഠിച്ച് കാര്യങ്ങളൊന്നും ഈ എക്സാമിലേക്ക് വരുന്ന സമയത്ത് ആർക്കും ഓർമ്മയൊന്നും കാണത്തില്ല. പക്ഷേ ഇവിടെ നമ്മൾ വീണ്ടും പഠിക്കുമ്പോൾ അവിടെ പഠിച്ചതിലും തറമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ സൈക്കോളജിയുടെ ഭാഗത്തു നിന്നും 30 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഇനി മാത്തമാറ്റിക്സ്, അതും ഒരു 30 മാർക്കിനുണ്ട്. പിന്നെ എന്താണ് EVS, എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് 30 മാർക്കിനുണ്ടായിരിക്കും. ലാംഗ്വേജ് 1, അത് മലയാളമോ തമിഴോ കന്നഡയോ നമ്മൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത്, ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് ഉള്ള വിഷയമെടുക്കുക. അതിനകത്തു നിന്ന് എന്താണ് 30 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടായിരിക്കും. പിന്നെ സെക്കൻഡ് ലാംഗ്വേജിലേക്ക് പോകുമ്പോഴെന്താണ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക്, ഇതിലേതാണോ നമുക്ക് ചൂസ് ചെയ്യാൻ ഇഷ്ടം അതിനനുസരിച്ച് നമ്മുടെ ഇതനുസരിച്ച് എന്താണ് അവിടെ നിന്ന് നമുക്ക് 30 മാർക്ക് ചോദിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് ഈ കാറ്റഗറി 1-ൻ്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ടോട്ടൽ 150 മാർക്കിനാണ് ചോദ്യം വരുന്നത്. സൈക്കോളജിക്ക് 30, മാത്തമാറ്റിക്സിന് 30, EVSന് 30, ഫസ്റ്റ് ലാംഗ്വേജിന് 30, സെക്കൻഡ് ലാംഗ്വേജിന് 30. ഓക്കെ, അങ്ങനെ 150 മാർക്കാണ് ചോദിക്കുന്നത്. ഇവിടെ നമുക്ക് നെഗറ്റീവ് മാർക്ക് ഒന്നും തന്നെ ഇല്ല. നമ്മൾ പഠിക്കുക, എക്സാം നന്നായിട്ട് കണ്ടക്ട് ചെയ്യുക. അവിടെ എന്താണ് നമ്മൾ എഴുതുന്ന ശരി ഉത്തരത്തിന് ഒരു മാർക്ക് കിട്ടും, അത് അടുത്തത് തെറ്റിയാലും നമുക്ക് ആ മാർക്ക് നഷ്ടപ്പെടുന്നില്ല. PSC പരീക്ഷയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് KTET പരീക്ഷ കണ്ടക്ട് ചെയ്യുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇവിടെയും. നമുക്ക് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും, അത് നോക്കി നമുക്ക് എന്ത് ചെയ്യാം, ആൻസർ നിങ്ങൾക്ക് സംശയമില്ലാതെ തന്നെ എഴുതാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, ഇതാണ് KTET category 1-നെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നമുക്ക് എന്തൊക്കെയാണ് ഈ KTET category 1-ന് വേണ്ടിയിട്ട്, പിന്നെ ഇപ്പോൾ ചിലർ ചോദിക്കുന്ന കാര്യമാണ് ഇനി എന്താണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, കാറ്റഗറി 1 എഴുതാൻ ആർക്കൊക്കെയാണ് പറ്റുക? അറിയാവുന്ന കാര്യമാണ് അല്ലേ, നമ്മളെല്ലാവരും TTC അല്ലെങ്കിൽ B.Ed ഒക്കെ കഴിഞ്ഞിരിക്കുന്ന കാൻഡിഡേറ്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം എന്താ, പ്ലസ് ടുവിന് ഒരു അറ്റ്ലീസ്റ്റ് 45% മാർക്ക് വാങ്ങണം അല്ലേ? പ്ലസ് ടുവിന് 45% അറ്റ്ലീസ്റ്റ് മാർക്ക് വാങ്ങി, അതോടൊപ്പം തന്നെ TTCയോ അതല്ലെങ്കിൽ എന്താണ് D.Ed കരസ്ഥമാക്കിയിരിക്കുക. ആ ഒരു ഇതുകൂടി നമ്മൾ ക്വാളിഫൈ ചെയ്യുക. പിന്നെ എന്ന് പറയുന്നത് 45% മാർക്കും അതേപോലെ തന്നെ അത് ഏതിനാണ് പ്ലസ് ടുവിന് 45% മാർക്കും പിന്നെ അതുകൂട്ട് diploma in elementary education, diploma in elementary education 45% at least +2 plus diploma in elementary education. ഇതാണ് നമ്മളുടെ അടുത്ത കാറ്റഗറി 1 എഴുതാനുള്ള മറ്റൊരു യോഗ്യത എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ വീണ്ടും 45%, അതല്ലെങ്കിൽ 45% +2 പ്ലസ് എന്താണ് ഒരു 4 വർഷത്തെ ബാച്ചിലർ ഇൻ എലമെൻ്ററി എഡ്യൂക്കേഷൻ ഉണ്ട് ഇല്ലേ, അതും കൂടി നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെയുള്ളവർക്ക് ഈ കാറ്റഗറി 1 എഴുതാവുന്നതാണ്. അതേപോലെ ബാച്ചിലർ ഓഫ് എലമെൻ്ററി എഡ്യൂക്കേഷൻ. അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കിനും അറ്റ്ലീസ്റ്റ് 50% marks in +2. എങ്ങനെയാണ്? പ്ലസ് ടുവിന് 50% മാർക്കും അതോടൊപ്പം തന്നെ എന്താണ് നമ്മൾക്ക് ഒരു ഡിപ്ലോമ ഇൻ എഡ്യൂക്കേഷൻ ഇതിൽ ഒരു ഡിപ്ലോമ കൂടി ഉണ്ടെങ്കിൽ, പക്ഷേ അവിടെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് 50% മാർക്കായിരിക്കണം നമുക്ക് പ്ലസ് ടുവിനുണ്ടായിരിക്കേണ്ടത്. ഇതാണ് കാറ്റഗറി 1 എഴുതാനുള്ള നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് കരുതുകയാണ്. അപ്പോൾ ഈ കാറ്റഗറി 1-നെ സംബന്ധിച്ച് പിന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ചിലർക്ക് ഒട്ടും പരീക്ഷ എഴുതി പരിചയം, അതായത് KTET ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന കുട്ടികളുണ്ടാകാം, ശരിയല്ലേ? ഒന്നുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല. കാര്യം നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അതിനകത്ത് നമ്മുടെ സിലബസും കാര്യങ്ങളൊക്കെ തന്നിരിക്കും. എങ്കിലും നമുക്കറിയാം നമ്മൾ ഏത് സബ്ജക്റ്റാണ് ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ സോഷ്യൽ സയൻസോ അല്ലെങ്കിൽ നാച്ചുറൽ സയൻസോ അല്ലെങ്കിൽ ഫിസിക്കൽ സയൻസോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, എപ്പോഴും നമ്മൾ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ ഇതുവരെയുള്ള ഒരു അധ്യാപന പരിചയത്തിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയുന്നതെന്ന് വെച്ചാൽ, KTET class എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സൈക്കോളജിയുടെ പോർഷനാണ് പലർക്കും ബുദ്ധിമുട്ടായിട്ട് പറയുന്നത്. കാരണം ബാക്കി സബ്ജക്റ്റ് അവരുടെ കുറേയൊക്കെ അറിയാം, അല്ലെങ്കിൽ നമ്മൾ PSCയുടെ ജനറൽ PSCക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണ് ഇതോടൊപ്പം തന്നെ അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് ഏകദേശം അറിയാം. സൈക്കോളജിയുടെ പോർഷനാണ് പലർക്കും ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ക്ലാസ്സിൽ വരുന്ന കുട്ടികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ സൈക്കോളജിയുടെ പോർഷൻ സ്ട്രെസ്സ് കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ KTET first അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റും. അതും പ്രത്യേകിച്ച് കാറ്റഗറി 1 അത്ര ബാലികേറ മലയൊന്നുമല്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു ക്വാളിഫയിങ് എക്സാംസും അത്ര ഇതല്ല. നമ്മൾ കറക്റ്റായിട്ട് ഒരു ഡിസിപ്ലിനോട് കൂടി ക്ലാസ് കണ്ടക്ട് ചെയ്ത് പഠിച്ചു പോവുകയാണെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് KTET സ്വന്തമാക്കാനായിട്ട് സാധിക്കും, അതായത് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത നിങ്ങളുടെ വിളിക്കാൻ പോകുന്ന HSC അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു എന്താ ക്വാളിഫിക്കേഷനും കൂടി നിങ്ങൾക്ക് 3 ഒക്കെ ക്വാളിഫൈ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് എഴുതാനും പറ്റുമെന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തുകൊള്ളുക. അപ്പോൾ KTET category 1-ന്റെ കാര്യങ്ങൾ ഇത്രയുമൊക്കെയാണ്. അറിയാലോ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞു, 150 മാർക്കാണ്. എടുത്ത് ഞാൻ പറയുകയാണ്, നമുക്ക് എന്തില്ല, നെഗറ്റീവ് മാർക്ക് ഒട്ടും തന്നെ ഇല്ല അല്ലേ? നെഗറ്റീവ് മാർക്കേ ഇല്ല. നമ്മൾ എഴുതുന്നത് ഏതെങ്കിലും ആൻസർ തെറ്റിപ്പോയി കഴിഞ്ഞാലും നമുക്കവിടെ വിഷമിക്കേണ്ട കാര്യമില്ല. ശരിയായ മാർക്കെല്ലാം തന്നെ എന്ത് ചെയ്യും, നമുക്കിങ്ങ് കിട്ടിക്കോളും. അപ്പോൾ അവിടെ സ്ട്രെസ്സ് ചെയ്ത് പഠിക്കേണ്ട ആവശ്യം മാത്രമേ നമുക്കുള്ളൂ. സൈക്കോളജി വ്യക്തമായിട്ട് നല്ല സ്പഷ്ടമായിട്ട് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരു പ്രയാസവും ഇല്ലാതെ നിങ്ങൾക്ക് KTET കിട്ടും. അത് ഞാൻ തരുന്ന വാക്കാണ്. അടുത്തത് നമ്മൾ KTET category 2-വിൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. KTET category 2-വിൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. നോക്കുക, അവിടെ നമ്മുടെ സബ്ജക്റ്റ് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ അവിടുത്തെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ള കാര്യം ആലോചിക്കുക. നോക്കുക, ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോജി അറിയാലോ, സൈക്കോളജിയുടെ പാർട്ടിൽ നിന്നാണ്, സൈക്കോളജി പോർഷനിൽ നിന്നാണ്. അവിടെയും നമുക്കൊരു 30 മാർക്ക് നമ്മൾ പ്രതീക്ഷിക്കണം. പിന്നെ എന്താണ് ലാംഗ്വേജ് 1, അത് മലയാളമോ തമിഴോ കന്നഡയോ ഇംഗ്ലീഷോ അത് ഏതാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ലാംഗ്വേജ് നമ്മൾ സെലക്ട് ചെയ്യുക. അവിടെ നിന്നൊരു 30 മാർക്ക് ചോദ്യമുണ്ടായിരിക്കും. ഇനി ലാംഗ്വേജ് 2-നകത്ത് വീണ്ടും മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്, ഉറുദു, സാൻസ്ക്രിറ്റ് അങ്ങനെ പല ഭാഷകളിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവിടെയും നമുക്ക് ഏതാണോ എന്താ എഴുതാൻ അഭികാമ്യം എന്നുള്ളത് നോക്കിയിട്ട് അവിടെയും നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് അവിടെ നിന്ന് 30 മാർക്കിന് ഏതായാലും ഇംഗ്ലീഷ് ആണെങ്കിൽ 30 മാർക്കിന് എഴുതുക, മലയാളമാണെങ്കിൽ 30 മാർക്കിന് എഴുതുക, ഹിന്ദി ആണെങ്കിലും 30, അറബിക് ആണെങ്കിലും 30, ഉറുദു ആണെങ്കിലും 30, സാൻസ്ക്രിറ്റ് ആണെങ്കിൽ 30, എല്ലാത്തിനും ഓരോന്നിനും അല്ലേ, ഏതെടുത്താലും എന്താണ് 30 മാർക്കിനാണ് അവിടെ ചോദ്യം നമ്മൾ എഴുതേണ്ടത്. ഇനി അടുത്തത് സയൻസ് പ്ലസ് മാത്സ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ ഇതാ നോക്കിക്കേ, science plus maths or social science. ഇവിടെ നിങ്ങളൊരു സയൻസ് അധ്യാപകനാകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്താണ്, സയൻസും എഴുതണം, അതോടൊപ്പം തന്നെ എന്താണ് മാത്സും എഴുതണം. സയൻസും എഴുതണം, മാത്സും എഴുതണം. സയൻസിന്റെ ചോദ്യം ഉണ്ടായിരിക്കും, മാത്സിന്റെ ചോദ്യവും ഉണ്ടായിരിക്കും. അവിടെ നിന്ന് 60 മാർക്കിനാണ് സയൻസും മാത്സും കൂടി ചേർത്തിട്ട് 60 മാർക്കിനാണ് നമ്മൾ അവിടെ മാർക്ക് സ്കോർ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നിങ്ങളൊരു സോഷ്യൽ സയൻസ് അധ്യാപകനാകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ സോഷ്യൽ സയൻസിൽ നിന്നായിരിക്കും 60 മാർക്കിന്റെ ചോദ്യങ്ങളെന്ന് പറയുന്നത് സോഷ്യൽ സയൻസ് പോർഷനിൽ നിന്നായിരിക്കും. സംശയമുണ്ടോ? അപ്പൊ എന്താ പറഞ്ഞത്? സയൻസ് അധ്യാപകനാകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്താ പറഞ്ഞേക്കുന്നത്? സയൻസിൻ്റെതും ഉണ്ടായിരിക്കും, മാത്സിലെയും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെ രണ്ട് സബ്ജക്റ്റും കൂടി ചേർത്തിട്ടാണ് എന്ത് വരുന്നത്, 60 മാർക്കിന് നമ്മളവിടെ സ്കോർ ചെയ്യേണ്ടത്. അതല്ല, സോഷ്യൽ സയൻസ് ആണ് നമ്മൾ അവിടെ സെലക്ട് ചെയ്യുന്ന സബ്ജക്റ്റ് എങ്കിൽ എന്താണ്, അവിടെ സോഷ്യൽ സയൻസിൽ നിന്ന് മാത്രമാണ് 60 മാർക്കിന് നമുക്ക് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ഇനി വേറെ കുറച്ച് ആൾക്കാരുണ്ട്, ഈ സയൻസുമല്ല സോഷ്യൽ സയൻസുമല്ലാത്ത കാറ്റഗറിയിൽ വരുന്നത് അല്ലേ, ഇംഗ്ലീഷുകാരാകാം, മലയാളംകാരാകാം. ഇവരെന്ത് ചെയ്യും? ഇപ്പൊ ഇവിടെ എന്താ നോക്കുക, മറ്റുള്ളവരാണെങ്കിൽ എന്താ പറഞ്ഞേക്കുന്നത്, ബോത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കേണ്ടത് എന്താണെന്ന് അറിയാം. നിങ്ങൾ ഈ ബോത്ത് പറഞ്ഞിരിക്കുന്നത് എ ഓർ ബി എന്നാണ്, ഓർക്കുക. ഒന്നുകിൽ എന്തെടുക്കുക, സയൻസ് പ്ലസ് മാത്സ്, അതിൽ 60 ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക. അതല്ലെങ്കിൽ എന്താണ്, സോഷ്യൽ സയൻസിലെ 60 ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ആ എന്താണ് പ്രോസ്പെക്ടസിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ കൊടുത്തിരിക്കും. അതനുസരിച്ച് നിങ്ങൾ വ്യക്തമായി വായിച്ചു നോക്കി കറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്താണ് സബ്ജക്റ്റ് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച് തീരുമാനിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അതല്ലെങ്കിൽ അത് എക്സാം നിങ്ങൾ എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇവിടെയും നമുക്ക് 150-ലാണ് ടോട്ടൽ മാർക്ക്. അവിടെയും എന്തില്ല, നമുക്ക് നെഗറ്റീവ് മാർക്കില്ല, ഇല്ലേ? നമ്മൾ എഴുതുന്ന ശരി ഉത്തരത്തിനെല്ലാം നമുക്ക് മാർക്ക് കിട്ടും. അത് നമ്മുടെ കയ്യിൽ ഭദ്രമാണ്, എങ്ങും നെഗറ്റീവ് അടിച്ചു പോകാൻ ഒരു ഇതുമില്ല. ഓക്കെ, അപ്പോൾ ഒന്നും പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം എന്താ എവിടെയും നമുക്ക് എന്താണ് സൈക്കോളജി പോർഷനെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. ഓക്കെ, ഇനി നോക്കുക, അടുത്ത KTET qualify ചെയ്യാൻ എത്ര മാർക്കാണ് വേണ്ടത്? ഇവിടെ നമുക്ക് KTET qualify ചെയ്യണമെങ്കിൽ നമുക്ക് ജനറൽ കാറ്റഗറിക്ക്, ആർക്കാണ് ജനറൽ കാറ്റഗറി? ഇവിടെ ചിലർ ചോദിക്കും, അയ്യോ കട്ട് ഓഫ് എത്രയായിരിക്കും, കഴിഞ്ഞ കട്ട് ഓഫിനെക്കാട്ടിൽ കൂടുതലായിരിക്കുമോ കുറവായിരിക്കും? ഇവിടെ കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല. അവിടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എത്രയാണ്? കാരണം നമുക്ക് ചിലരിങ്ങനെ പറയുന്നത്, അയ്യോ ആൾക്കാരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കട്ട് ഓഫ് കൂടുമായിരിക്കും ടീച്ചർ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇവിടെ നമ്മൾ അതൊന്നും വിചാരിക്കേണ്ട. ആൾ എണ്ണം കൂടുന്നതോ അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ്റെ ഇതനുസരിച്ചോ ടഫ്നെസ് ഒന്നും അനുസരിച്ചൊന്നും ഇതൊന്നും ഇവിടെ ബാധകമല്ല. നിങ്ങൾ പ്രോസ്പെക്ടസ് വ്യക്തമായി വായിക്കുക. അതിൽ പറയുന്നുണ്ട് എന്താണ്, ജനറൽ കാറ്റഗറിക്കാണെങ്കിൽ നമ്മുടെ 60% മാർക്കാണ് നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടത്. ജനറൽ കാറ്റഗറിക്കാണെങ്കിൽ 60% മാർക്കാണ്. അതൊരു 90 മാർക്സ് ആയിരിക്കും അല്ലേ? 150യുടെ 60% എന്ന് പറയുന്നത് 90 മാർക്സ് ആണ്. ഓക്കെ, ഇനി നമുക്ക് OBC അല്ലെങ്കിൽ SC ST വിഭാഗത്തിനാണെങ്കിൽ, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കാണെങ്കിൽ എന്താണ്, ഒരു 55% ആണ് വേണ്ടത്. അതായത് 82 മാർക്സ് ആയിരിക്കും. 55% മാർക്കാണ് വേണ്ടത്. ഓക്കെ, ഇനി എന്താണ്, ഇനി അടുത്തത് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ്, ഭിന്നശേഷി വിഭാഗം അല്ലെങ്കിൽ വിഷ്വലി ഇമ്പയർഡ് ഒക്കെ ആണെങ്കിൽ അവർക്ക് എത്ര മതി? 50% മതി. അതായത് 150യുടെ 50% എന്ന് പറയുമ്പോൾ 75 മാർക്കുമാണ് അവിടെ വേണ്ടത്. ഇത്രയും മാത്രം മതി. നമ്മൾ എത്ര പേരെഴുതുന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. എത്ര വേണമെങ്കിലും പേരെഴുതിക്കോട്ടെ. കാരണം പല പ്രാവശ്യം 3-4 പ്രാവശ്യം എഴുതിയിട്ട് കിട്ടാത്ത എത്രയോ കുട്ടികളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ അതൊന്നും നോക്കിയിരിക്കണ്ട. ഇനി എന്താ പെട്ടെന്ന് തന്നെ അത് എഴുതി ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് നിങ്ങൾ ചില സമയത്തൊക്കെ റിസൾട്ട് വരുന്ന സമയത്ത് ഇത്ര കുട്ടികൾ എഴുതി അല്ലെങ്കിൽ ഇത്ര ശതമാനം കുട്ടികൾ എഴുതി, അതിൽ ഇത്ര പെർസെൻറ്റേജ് മാത്രമേ ക്വാളിഫൈ ചെയ്തുള്ളൂ എന്നേ പറയുന്നുള്ളൂ. പക്ഷെ അല്ലാതെ നമ്മൾ PSCയുടെ കണക്ക് അയ്യോ ഇത്രയും ജില്ലയിൽ ഇത്രയും പേര് എഴുതി അങ്ങനെയൊന്നും അല്ല ഇവിടെ കേട്ടോ. അതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളെ നമുക്കിവിടെ ബാധകമല്ല. ആദ്യമേ പറഞ്ഞല്ലോ, പരീക്ഷാഭവൻ നടത്തുന്ന ഒരു എക്സാമാണ് KTET എന്നുള്ളത്. അത് ആദ്യമേ മനസ്സിലാക്കുക, PSC പോലെ അല്ല. ഇനി ആദ്യ അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് KTET എങ്ങനെ ക്വാളിഫൈ ചെയ്യാം അല്ലേ, എങ്ങനെ നമുക്ക് KTET നേടാം എന്നുള്ള കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ തുടക്കം തൊട്ടേ പറഞ്ഞ ഒരു കാര്യമാണ്, നമുക്ക് സൈക്കോളജി പോർഷൻ നമ്മളുടെ കയ്യിൽ ഭദ്രമാണെങ്കിൽ നമുക്ക് 1 എന്നോ കാറ്റഗറി 2 എന്നോ ഒന്നും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. കാറ്റഗറി 1 എന്നോ കാറ്റഗറി 2 എന്നോ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. കാരണം എന്താണ്, രണ്ടിനും പൊതുവെ കാരണം ഓരോ കാറ്റഗറി കൂടുമ്പോഴും കുറച്ച് പോർഷൻസ് ഇങ്ങനെ നമ്മുടെ സിലബസിൽ അവർ പറയും, അത് സ്ട്രെസ് ചെയ്ത് പഠിക്കണം ഇല്ലേ. അഡോളസെൻസിൻ്റെ ആ ഒരു പോർഷൻ കുറച്ച് സ്ട്രെസ് ചെയ്ത് പഠിക്കണം ഓരോ കാറ്റഗറി, അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇതെല്ലാം നമ്മൾ പഠിക്കുന്നില്ലേ, ഉണ്ടല്ലോ. പിന്നെ B.Ed ഒക്കെ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ TTC കഴിഞ്ഞിട്ടോ ഒക്കെ ഇതിന് കുറച്ച് വർഷങ്ങളായിട്ട് ഇരുന്നിട്ടുള്ള കുട്ടികളുണ്ടായിരിക്കാം. അങ്ങനെ നമ്മുടെ അടുത്ത് എന്താ ക്ലാസ്സിന് വരുന്ന ഒരുപാട് കാൻഡിഡേറ്റ്സ് ഉണ്ട്. ഇവരെയൊക്കെ സംബന്ധിക്കും അത് നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. കാര്യം എന്ന് വെച്ചാൽ ഇനി ഇപ്പം ഇങ്ങോട്ട് പഠിച്ചിറങ്ങിയ കുട്ടികളാണെങ്കിൽ തന്നെയും പല കാര്യങ്ങളും നമ്മൾ എന്താണ് ചർച്ച ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ക്ലാസ്സിൽ നമ്മൾ പറയുന്ന സമയത്ത് അയ്യോ ഇതൊക്കെ നമ്മൾ പഠിച്ചിരുന്നോ എന്ന് ചിന്തിച്ചു പോകും. കാര്യം നമ്മൾ അവിടെ എന്താണ് പഠിക്കുന്നത്, നമ്മൾ ആ B.Ed അല്ലെങ്കിൽ TTC എന്നുള്ള എക്സാം നമ്മൾ പാസ്സായി നമുക്ക് അവിടെ നിന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടി നമ്മളവിടെ എല്ലാം എന്താണ് ക്വസ്റ്റ്യൻ ആൻസർ മോഡലിലും എന്താണ് ഈ essay type questions ഒക്കെയാണ് നമ്മൾ പഠിച്ച് കാണാതെ പഠിച്ച് എഴുതുന്നു, മനസ്സിലാക്കി. ഇവിടെ അല്ലെങ്കിൽ കുറച്ച് ലൈബ്രറി പോയിട്ട് നമുക്ക് not prepare ചെയ്യുന്നു, എഴുതുന്നു, നമ്മൾ മാർക്ക് വാങ്ങുന്നു, നമ്മുടെ സർട്ടിഫിക്കറ്റൊക്കെ നമ്മൾ സ്വന്തമാക്കി വീട്ടിൽ പോകുന്നു. ഇതാണ് നമ്മൾ B.Ed പഠിച്ചപ്പോഴൊക്കെ സംഭവിച്ചിട്ടുള്ളത്, ശരിയല്ലേ? അല്ലെങ്കിൽ TTCയിലാണെങ്കിൽ. ഇനി നമ്മൾ അടുത്ത KTETന്റെ ആ ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതിന് വിഭിന്നമായിട്ട് നമ്മൾ LP UP പരീക്ഷയ്ക്കൊക്കെ എങ്ങനെയാണോ തയ്യാറെടുക്കുന്നത് അതേപോലെ തന്നെ സൈക്കോളജി എന്താണ് നമ്മൾ ആ ഒരു മോഡലിലേക്ക് മാറ്റി എന്ത് ചെയ്യണം, പഠിച്ചെടുക്കണം. അപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് ടാലന്റ് അക്കാഡമി നല്ലൊരു അവസരമാണ് ഒരുക്കുന്നത്. നമ്മൾ KTETന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇവിടെ ധാരാളം കുട്ടികൾ ഒരുപാട് ഈ അഡ്മിഷൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാലോ കോമ്പറ്റീഷൻ എല്ലാ മേഖലകളിലും കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് ആ ഒരു കോമ്പറ്റീഷൻ്റെ കാര്യമൊന്നുമില്ല, നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് കാറ്റഗറീസ് നമ്മൾ എഴുതിയെടുക്കുന്നു അത്രയും വേഗത്തിൽ എന്താണ് നമുക്ക് അതുമായി റിലേറ്റ് ചെയ്ത് PSC വിളിക്കുന്ന ജോബിൽ നമുക്ക് കയറാൻ, നമുക്ക് അവിടേക്ക് അത് ആ ഒരു പരീക്ഷ നമുക്ക് എഴുതണമെങ്കിൽ എന്താണ് നമുക്ക് ഈ പറഞ്ഞ കാറ്റഗറി 1ഓ 2ഓ ഒക്കെ കിട്ടിയെങ്കിലേ പറ്റൂ, ഇല്ലേ? ഇതൊന്നും ഇല്ലാതെ നമ്മൾ ഡിഗ്രി എടുത്തു, PG എടുത്തു, B.Ed എടുത്തു, ഇനി PhD എടുത്തു എന്ന് പറഞ്ഞാലും അപ്പോൾ ഒരു കാര്യമുണ്ട്, PhD എടുത്തു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഈ താഴോട്ടുള്ള എക്സാംസിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് കാറ്റഗറി 1 or 2 അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, അല്ലേ? സെറ്റിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇവിടെ പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, എന്താണ് ഇപ്പം കാറ്റഗറി 3 ഉള്ളവർക്ക് 1ഉം 2ഉം വേണ്ടി വരുന്നില്ലായിരിക്കും അല്ലേ? അതേപോലെ തന്നെ സെറ്റ് ഉള്ളവർക്ക് KTETിൻ്റെ ആവശ്യം വേണ്ടി വരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിരുന്നതാണ്. നിങ്ങൾ ആ വീഡിയോസ് കൂടി കാണുക. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ അതുമായി ബന്ധപ്പെട്ട് കിട്ടും. കാരണം HSAയുടെ എക്സാമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് കരുതുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കെന്താണ് ഞാൻ പറഞ്ഞത്, എങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ നമുക്ക് KTET നേടാമെന്നുള്ള കാര്യമാണ്. ഒട്ടും പേടി വേണ്ട, നിങ്ങൾ ക്ലാസ്സിന് ജോയിൻ ചെയ്യുക. എനിക്ക് ആദ്യം പറയാനുള്ളത് അതാണ്. കാരണം നമ്മൾ വീട്ടിലിരുന്നാൽ അന്ന് പഠിച്ചതല്ലേ, ഇനി ഇത് എന്നെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ കിട്ടുന്ന കിട്ടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചുമ്മാതെ പോയിരുന്ന് എഴുതുന്ന ആൾക്കാരുണ്ട്. ഇവിടെ അങ്ങനെ വേണ്ട. നമുക്കെന്താണ് സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മുടെ ക്ലാസ് കൈകാര്യം ചെയ്യും. പല കുട്ടികൾക്കും അറിയാം, ഇപ്പം എന്റെയൊക്കെ ക്ലാസ്സിൽ KTETിൻ്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുള്ളവർക്കറിയാം എന്താണ് ആ ഒരു കറക്റ്റായിട്ട് ഇപ്പം ഈ കഴിഞ്ഞ KTETിന് തന്നെയും ചോദിച്ചിട്ടില്ല ഞാൻ, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിലിരുന്ന് നമ്മൾ പഠിപ്പിച്ച് നോട്ട് കൊടുത്ത് അതിൽ നിന്നല്ലാതെ ഒരൊറ്റ ചോദ്യം സൈക്കോളജിയുടെ പോർഷനിൽ വന്നിട്ടില്ല. അതെനിക്ക് അഭിമാനപൂർവ്വം പറയാൻ പറ്റും. അപ്പോൾ ധാരാളം കുട്ടികൾ അതിന് ശേഷം തന്നെ അല്ലെങ്കിൽ 2-3 പ്രാവശ്യം എഴുതിയിട്ടൊക്കെ കിട്ടാത്തവരാണെങ്കിൽ പോലും എൻ്റെ ആ ഒരു ക്ലാസ്സിൽ നമ്മുടെ ഇവിടെ ഇരുന്നിട്ട് എന്താണ് പെട്ടെന്ന് അവർക്ക് കിട്ടി, അല്ലെങ്കിൽ ആദ്യമായിട്ട് വന്നിരുന്നവരാണെങ്കിൽ പോലും എന്താണ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പോലും എഴുതിയെടുത്ത് പോയ ധാരാളം കുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ സൈക്കോളജിയുടെ ക്ലാസ് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്ത്, സൈക്കോളജി മാത്രമല്ല നിങ്ങളുടെ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മളിവിടെ ലഭ്യമാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് പ്രത്യേകിച്ച് നമ്മൾ സ്ട്രെസ് കൊടുക്കേണ്ട പോർഷൻ ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. എല്ലാ മേഖലയ്ക്കും മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അറിയാമല്ലോ ഉണ്ട്. പിന്നെ ആ സൈക്കോളജി ഞാൻ എടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്കവിടെ മാർക്ക് പോകുന്ന ഒരു മേഖല കുട്ടികൾക്ക് കൂടുതലും സൈക്കോളജി ആണെന്ന് നമുക്ക് ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് മനസ്സിലായതുകൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, ഇവിടെ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഇവിടേക്ക് ജോയിൻ ചെയ്യുക, ടാലൻറ്റ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ KTETും കൊണ്ടേ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. ഓക്കെ, പിന്നെ ഈ സൈക്കോളജിയോടൊപ്പം തന്നെ നിങ്ങളുടെ ഇപ്പോൾ സോഷ്യൽ സയൻസ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സബ്ജക്റ്റ് എങ്കിൽ അറിയാലോ, നമ്മൾ ജനറൽ PSCക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കുന്നു, നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കവിടെ പഠിക്കാനുള്ള. ആ പറഞ്ഞിരിക്കുന്ന ക്ലാസ്സുകളിൽ നമ്മൾ പഠിപ്പിക്കാൻ പോകുന്ന കുട്ടികളെ എന്താണ് പഠിപ്പിക്കാൻ പോകുന്നത് അതെല്ലാം നമ്മൾ അറിയണ്ടേ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടല്ലേ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇതുവരെയും പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിനും പഠിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു കൺസേൺഡ് സബ്ജക്റ്റ് ഇപ്പോൾ സോഷ്യൽ സയൻസ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ സോഷ്യൽ സയൻസ് മാത്രം നിങ്ങൾക്ക് അവിടെ ഇത് ചെയ്യാം. പിന്നെ ലാംഗ്വേജ് മലയാളവും ഇംഗ്ലീഷും ഒക്കെ എഴുതിയിട്ടുള്ളവർക്കറിയാം ഇല്ലേ, അത്ര ഇതൊന്നുമല്ല. ആർട്ടിക്കിളും മറ്റു കാര്യങ്ങളുമൊക്കെ ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് നിന്ന് കോംപ്രിഹെൻഷനും ഒക്കെ ചോദിക്കുന്നു. മലയാളത്തിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയുള്ള കാര്യങ്ങളാണ്, ചോദ്യങ്ങളാണ് വരുന്നത്. പാടൊന്നുമില്ല, മനസ്സിലായോ? അപ്പം എന്താണ്, ഒരു ഭയവുമില്ലാതെ അല്ലെങ്കിൽ മടിച്ചു നിൽക്കാതെ നിങ്ങൾ വേഗം തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. പെട്ടെന്ന് തന്നെ KTET exam ഇപ്പം വിളിക്കുകയല്ലേ, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാസത്തിനകത്ത് എക്സാം ഇല്ലേ, ഡിസംബർ തീരുന്നതിന് മുമ്പ് എന്തായാലും എക്സാം നടക്കും. ആ എക്സാം നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്ത് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിലേക്കുള്ള ജോലിയിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ് ഈ KTET exam എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് സ്വന്തമാവുകയും ചെയ്യും. ഇതിൻ്റെ ആപ്ലിക്കേഷൻ പ്രൊസീജിയറിനെ കുറിച്ചുകൂടി ഞാനൊന്ന് പറഞ്ഞേക്കാം. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത് ഇല്ലേ? അപ്പോൾ ഇവിടെ നമ്മുടെ ഫോട്ടോ അവിടെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനകത്ത് എന്താണ്, 6 മാസത്തിനകത്തെടുത്ത ഫോട്ടോ ആയിരിക്കണം. ആ ഡേറ്റ് പറയുന്നുണ്ട്, അതിനുള്ളിൽ 6 മാസത്തിനുള്ളിലുള്ള ഫോട്ടോ ആയിരിക്കണം. അതിൽ നമ്മുടെ പേരും ആ ഫോട്ടോ എടുത്തിരിക്കുന്ന ഡേറ്റുമൊക്കെ നമ്മളതിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താണ് ആ ഫോട്ടോയിൽ ഉണ്ടായിരിക്കും. അതേപോലെ എന്താണ് നമ്മുടെ സർട്ടിഫിക്കറ്റ്സുകളെല്ലാം തന്നെ അവിടെ അപ്ലോഡ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ എന്താണ് നമുക്ക് ഫീസ് അടയ്ക്കാൻ നമുക്ക് ഡെബിറ്റ് കാർഡോ അതല്ലെങ്കിൽ എന്താണ് നോൺ ബാങ്കിങ് അല്ല നെറ്റ് ബാങ്കിങ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഫീസ് അടയ്ക്കാൻ പറ്റും. അതല്ലെങ്കിൽ ചെല്ലാൻ ഡൗൺലോഡ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ബാങ്ക് ത്രൂ ഫീസ് അടയ്ക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കാറ്റഗറി 1ഉം 2ഉമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ അടുത്ത്. ഇനി വേറൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ നമുക്കിവിടെ KTET class ഉടൻ തന്നെ ആരംഭിക്കുകയാണ്, അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, ക്ലാസ് ഉടൻ സ്റ്റാർട്ടാകും. ഇവിടെ നമുക്ക് 1ഉം 2ഉമാണ് ഇപ്പോൾ കാറ്റഗറി 1ഉം 2ഉമാണ് ഇപ്പോൾ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഫീച്ചേഴ്സ് ഒന്ന് നോക്കിക്കേ. എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് നിങ്ങൾക്കറിയാം ഇല്ലേ, എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ഉണ്ട്. അതേപോലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലാണ്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലാണ് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ. അത് അതേപോലെ തന്നെ പേഴ്സണൽ മെൻറ്റർഷിപ്പ്, മറ്റെവിടെയും കിട്ടാത്ത രീതിയിലുള്ള പേഴ്സണൽ മെൻറ്റർഷിപ്പ് നമുക്കിവിടെ ലഭ്യമാണ്. അതേപോലെ തന്നെ വീക്ക്ലി മന്ത്ലി എക്സാംസ് ഉണ്ട്, മോഡൽ എക്സാം ഉണ്ട്, ഫ്രീ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളുണ്ട്, ടോപ്പിക് ടെസ്റ്റുകളുമുണ്ട്. അതേപോലെ തന്നെ റാങ്ക് ഫയലിനെ ബേസ് ചെയ്തുള്ള എക്സാംസുമുണ്ട്. ധാരാളം എക്സാംസ് നിങ്ങളെ കൊണ്ട് എഴുതിപ്പിച്ച് നിങ്ങളെ എക്സാം എഴുതാൻ തക്കവണ്ണത്തിലുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തി മാത്രമേ നിങ്ങളെ എന്താണ് ഈ ഒരു KTET എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങളെ വിടത്തുള്ളൂ. അപ്പോൾ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് KTET സ്വന്തമാക്കാം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സൈക്കോളജിയുടെ പോർഷനിൽ സ്ട്രെസ് ചെയ്ത്, കാരണം ഞാൻ അറിയാലോ എൻ്റെ സൈക്കോളജിക്കൽ ക്ലാസ്സുകളിൽ ഇരുന്നിട്ടുള്ളവർക്ക് അറിയാം. അപ്പോൾ അത് ആ ഒരു ഭാഗത്ത് നിന്ന് മാത്രമേ എന്താ ആ KTET എക്സാമുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അത് ആ രീതിയിൽ തന്നെ ആയിരിക്കും നമ്മൾ ഫുള്ള് ടോപ്പിക്കും കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ തന്നെയുള്ള നോട്ട്സും കാര്യങ്ങളും എല്ലാമായിട്ടായിരിക്കും നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വേഗം തന്നെ നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്യുക എന്നാണ്. ഇനി നോക്കുക, അതോടൊപ്പം തന്നെ നമ്മൾ RRB NTPC new batch start ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്ടോബർ 21-നാണ് ഓഫ്ലൈൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ എന്താണ് ഒക്ടോബർ 10-ന് ഓൺലൈൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാം.
നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഇവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്, കാൻഡിഡേറ്റ്സിന് കൊടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നതാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ എന്താണ് ജനറൽ PSCയുടെ ബാച്ച് 10th 12th നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ചുണ്ട്. HSA social science എടുത്ത് പറയുകയാണ്. HSA social സയൻസിൻ്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അഡ്മിഷൻസൊക്കെ ഏകദേശം ക്ലോസ് ആവാറായിട്ടുണ്ട്. നിങ്ങൾ എന്താ വന്നെന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. വളരെ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരാണ് ഈ HSAയുടെ ഒക്കെ ക്ലാസ്സുകൾ തരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിനുമുള്ള വളരെ മികച്ച ക്ലാസ് തന്നെയാണ് ടാലൻറ്റിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ കാറ്റഗറി 1, 2 എന്നിവയുമായി ബന്ധപ്പെട്ട് KTET category 1, 2 എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും എന്താണ് മാറിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ആ ഗൂഗിൾ ഫോം അത് ഫില്ല് ചെയ്യുക. പിന്നെ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്, നിങ്ങൾക്ക് അവിടെ വിളിക്കുക. അപ്പോൾ അവിടെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എന്താണ് ഇവിടെ നിന്ന് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളുമായിട്ട് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.